നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. സി പി ഐ സംസ്ഥാന സെക്രട്ടറിയും എൽ ഡി എഫിന്റെ മുതിർന്ന നേതാവുമായ ബിനോയ് വിശ്വം എന്ത് പ്രസ്താവന നടത്തണമെന്നതിന് A. A. Rahim ഇന്റെ സർട്ടിഫിക്കറ്റിന്റെ ആവശ്യമില്ലെന്നാണ് എ ഐ വൈ എഫ് പറയുന്നത്. A. A. Rahim ഇന്റെ കാലം അവസാനിക്കുകയാണോ എന്നടക്കമുള്ള ചോദ്യങ്ങളും ഉയരുകയാണ്. കാരണം വരുന്നതും പോകുന്നതുമായ എല്ലാവരും റഹീമിന്റെ മണ്ടയിൽ കയറി ഇറങ്ങുകയുമാണ്. അതെങ്ങനെയാ നാക്ക് ശരിയാകണ്ടേ എന്ന മറ്റു ചിലരും ചോദിക്കുന്നു. മേയർ ആര്യ രാജേന്ദ്രനെയും സച്ചിൻ ദേവിനെയും ഏറ്റവും കൂടുതലും കുഴപ്പത്തിലാക്കിയത് A. A. Rahim ഇന്റെ പ്രസ്താവനയാണ് എന്ന് പറയുന്നവരുമുണ്ട്. മേയർ ആര്യ രാജേന്ദ്രനും സച്ചിൻ ദേവും ഇപ്പോൾ പാർട്ടിയിൽ വലിയ തലവേദനയായി മാറിയ രണ്ട് വ്യക്തികൾ കൂടിയാണ്. എന്തായാലും അതിനിടയിലാണ് ബിനോയ് വിശ്വത്തിനെ കൂടി ഈ പരാമർശം. ബിനോയ് വിശ്വം എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട് നടത്തിയ അഭിപ്രായ പ്രകടനം പൊതുസമൂഹത്തിന്റെ വികാരമാണെന്നും എ ഐ വൈ എഫ് പറയുകയാണ്. ഇടതുപക്ഷത്തിനെതിരായി ആസൂത്രിതമായ ആക്രമണങ്ങൾ വലതുപക്ഷവും മാധ്യമങ്ങളും നടത്തുന്ന സാഹചര്യത്തിൽ എസ് എഫ് ഐയുടെ പേരിൽ ചില ക്രിമിനലുകൾ നടത്തുന്ന അക്രമ പ്രവർത്തനങ്ങൾ വലിയ രീതിയിൽ ഇടതുപക്ഷത്തെ പ്രതിരോധത്തിലാക്കുന്നുണ്ട് എന്നും ഇത് തിരുത്തുവാൻ എസ് എഫ് ഐ തയ്യാറാകണമെന്നുമാണ് ബിനോയ് വിശ്വം ആവശ്യപ്പെടുന്നത് എന്നും എ ഐ വൈ എഫ് പറയുകയുണ്ടായി. വിമർശനം ഉൾക്കൊണ്ട് എസ് എഫ് ഐയുടെ രീതികളിൽ പരിഷ്കരണത്തിന് ആഹ്വാനം നൽകാതെ ബിനോയ് വിശ്വത്തിനെതിരെ ആരോപണം ഉന്നയിക്കുന്ന A. A. Rahim എം പിയുടെ നിലപാട് അത്യന്തം പ്രതിഷേധാർഹമാണ് എന്ന് പറഞ്ഞ എ ഐ വൈ എഫ് ഇടതുപക്ഷം കൂടുതൽ തിരുത്തലുകൾക്ക് വിധേയമാക്കേണ്ട കാലഘട്ടത്തിൽ ബിനോയ് വിശ്വത്തിന്റെ അഭിപ്രായ പ്രകടനത്തിന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ടെന്നും പറയുന്നു. നേരത്തെ ബിനോയ് വിശ്വത്തിന്റെ എസ് എഫ് ഐ പരാമർശങ്ങളിൽ വസ്തുതകളില്ല എന്നും വിമർശനങ്ങൾ എപ്പോഴും വസ്തുതാപരവും ക്രിയാത്മകവുമായിരിക്കണമെന്നും A A Rahim M P പറഞ്ഞിരുന്നു. ബിനോയ് വിശ്വം മറ്റൊരു പാർട്ടിയുടെ സെക്രട്ടറിയാണ്. ആ തലത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. അങ്ങനെ ഒരു സ്ഥാനത്തിരുന്ന് പറയേണ്ടതാണോ അദ്ദേഹം പറഞ്ഞത് എന്ന് ആത്മപരിശോധന നടത്തണമെന്നും A. A. Rahim പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പ് തോൽവി വിലയിരുത്താൻ മൂന്ന് ദിവസം നീളുന്ന സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗം ഇന്ന് തിരുവനന്തപുരത്ത് തുടങ്ങുമ്പോഴും A. A. Rahim ഇന്റെ ഈ പരാമർശം ചർച്ചയാവാൻ സാധ്യതയുണ്ട്. സർക്കാരിന്റെ പ്രവർത്തനത്തിലൂടെ മുഖ്യമന്ത്രിയുടെ ശൈലിയിലൂടെയും മുന്നണി നേതൃത്വത്തിന്റെ പിടിപ്പുകേടിലും അതിരൂക്ഷ വിമർശനമാണ് ജില്ലാ നേതൃയോഗങ്ങളിൽ ഉയർന്നു വന്നത്. ഈ വിമർശനം തുടരുമോ എന്നാണ് ഇനി അറിയേണ്ടത്. തിരുത്തൽ ശക്തിയാകാൻ കഴിയുന്നില്ല എന്ന വിമർശനം സി പി ഐ സംസ്ഥാന നേതൃത്വം നേരിടുന്നുണ്ട്. ഇതെല്ലാം സംസ്ഥാന നേതൃയോഗങ്ങളിലും ആവർത്തിക്കും. ഇന്ന് സംസ്ഥാന എക്സിക്യൂട്ടീവും തുടർന്നുള്ള രണ്ട് ദിവസം സംസ്ഥാന കൗൺസിലുമാണ് ചേരുന്നത്. സി പി എം യോഗങ്ങളിൽ ഉണ്ടായതിനേക്കാൾ രൂക്ഷമായ വിമർശനമാണ് സർക്കാരും സി പി എമ്മും സി പി ഐ നേതൃയോഗങ്ങളിൽ പ്രതീക്ഷിക്കുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലെ മാറ്റം, സർക്കാരിന്റെ മുൻഗണന പട്ടിക, എസ് എഫ് ഐ അടക്കമുള്ള വർഗ ബഹുജന സംഘടനകൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി അടക്കം സി പി ഐയുടെ സംസ്ഥാന നേതൃയോഗങ്ങളിൽ ഉയർന്നു വന്നിരുന്നു. സി പി ഐ പഴയതുപോലെ തിരുത്തൽ ശക്തിയാകുന്നില്ല എന്ന വിമർശനത്തിന് നേതൃയോഗത്തിൽ മറുപടി നൽകിയേക്കും. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ ചേർന്ന സി പി എമ്മിന്റെ ജില്ലാ നേതൃയോഗങ്ങളിലും മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ രൂക്ഷ വിമർശനങ്ങളാണ് ഉണ്ടായിരുന്നത്. എന്തായാലും ഇന്ന് സി പി എം യോഗങ്ങളിൽ ഉണ്ടായതിനേക്കാൾ രൂക്ഷ വിമർശനങ്ങൾ സർക്കാരും സി പി എമ്മും സി പി ഐ നേതൃയോഗങ്ങളിൽ പ്രതീക്ഷിക്കുന്നുമുണ്ട്. മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിലെ മാറ്റം, സർക്കാരിന്റെ മുൻഗണനാ പട്ടിക, എസ് എഫ് ഐ അടക്കമുള്ള വർഗ ബഹുജന സംഘ സംഘടനകൾ ഉണ്ടാക്കുന്ന പ്രതിസന്ധി, ഇവയെല്ലാമാണ് പ്രധാന ചർച്ചാ വിഷയം. ഭരണം നിലനിർത്തണമെങ്കിൽ കടുത്ത തീരുമാനം വേണമെന്നും അതുണ്ടാക്കാൻ നിലവിലെ സർക്കാരിന്റെ പ്രവർത്തനത്തിൽ മാറ്റം വേണമെന്നുമാണ് സി പി ഐ നേതാക്കൾക്ക് പൊതുവെയുള്ള അഭിപ്രായം. അതേസമയം കഴിഞ്ഞ ദിവസം സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്നും സാമ്പത്തിക നേട്ടമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത് എന്നും സി പി എം സംസ്ഥാന സെക്രട്ടറി ഗോവിന്ദൻ വിമർശിച്ചിരുന്നു. തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് ലഭിച്ച വോട്ട് കണക്കുകൾ തെറ്റി, ഇത് ഗുരുതര വീഴ്ചയാണ് എന്നും സംസ്ഥാന സെക്രട്ടറി ചൂണ്ടിക്കാട്ടി. ജില്ലയിലെ പ്രാദേശിക നേതാക്കൾക്കുള്ള റിപ്പോർട്ടിംഗാണ് എ കെ ജി സെന്ററിൽ നടത്തിയത്. പാർട്ടി അംഗങ്ങൾ ക്ഷേത്രകാര്യങ്ങളിൽ സജീവമാകണമെന്നാണ് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പറയുന്നത്. ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ മുതൽ ബ്രാഞ്ച് സെക്രട്ടറിമാർ വരെയുള്ളവർക്ക് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പരാജയത്തെ തുടർന്ന് ഉള്ള പാർട്ടി തീരുമാനങ്ങൾ റിപ്പോർട്ട് ചെയ്യുമ്പോഴാണ് എം വി ഗോവിന്ദന്റെ നിർദ്ദേശം. ക്ഷേത്രങ്ങളിൽ നിന്നും വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്നും വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ല എങ്കിലും അനുഭാവികൾ ക്ഷേത്രകാര്യങ്ങളിൽ ഇടപെടണം, വിശ്വാസികളെ കൂടെ നിർത്തണം. താഴെത്തട്ടിലെ നേതാക്കളുടെ പ്രവർത്തനങ്ങൾക്കെതിരെയും വിമർശനം ഉയർന്നിരുന്നു. സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണ് എന്ന വിമർശനവുമായാണ് സി പി ഐ എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ എത്തുന്നത്. എം വി ഗോവിന്ദന്റെ നിലപാട് മാറ്റവും സി പി ഐ നേതൃയോഗം മിക്കവാറും ചർച്ച ചെയ്യാനുള്ള സാധ്യതയുമുണ്ട്. എങ്ങനെ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടുകൂടിയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിംഗിലാണ് ഈ സംസ്ഥാന സെക്രട്ടറിയുടെ രൂക്ഷ വിമർശനം വരുന്നത്. നേരത്തെയും സമാനമായ വിമർശനം എം വി ഗോവിന്ദൻ ഉന്നയിച്ചിട്ടും എന്തായിരുന്നു കാര്യം? ഒരു ചുക്കും സംഭവിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ താഴെത്തട്ടിൽ നിന്ന് പാർട്ടിക്ക് തന്നെ കണക്കുകൾ പിഴച്ചത് ഗുരുതര വീഴ്ചയായി തന്നെയാണ് കാണുന്നത്. വിശ്വാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കരുത്. പാർട്ടി അംഗങ്ങൾ പോയില്ലെങ്കിലും അനുഭാവികൾ ക്ഷേത്രത്തിൽ എന്തായാലും ഇടപെടണം. ക്ഷേത്രങ്ങളോടും ഭക്തരോടുമുള്ള അവഗണന തന്നെയാണ് ഈ വോട്ടുകളിൽ പ്രതിഫലിച്ചത് എന്ന് തന്നെയാണ് ഗോവിന്ദൻ ഇപ്പോൾ വിശ്വസിക്കുന്നത്. പ്രത്യേകിച്ചും തൊഴിലോ മറ്റ് മാർഗങ്ങളോ ഇല്ലാത്തവർ പെട്ടെന്ന് വലിയ സമ്പന്നരായി തീരുന്ന പ്രവണത പാർട്ടിയിൽ കണ്ടുവരുന്നതായി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസവും വിമർശിച്ചിരുന്നു. പുതുതായി പാർട്ടിയിൽ എത്തുന്നവരുടെ സമ്പത്ത് ഏതാനും വർഷം കൊണ്ട് വൻതോതിൽ വർദ്ധിക്കുകയാണ് എന്നും അത്തരക്കാരെ കണ്ടെത്തി കർശനമായി നടപടിയെടുക്കണമെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. സഹകരണ സ്ഥാപനങ്ങളിൽ ചിലർ തുടർച്ചയായി ഭാരവാഹികളാവുന്നതും ഇത്തരത്തിലുള്ള ദോഷം ഉണ്ടാക്കുന്നുണ്ട് എന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ ചേർന്ന മേഖലാ യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. തെറ്റിദ്ധരുത്തൽ രേഖ എല്ലാ തലത്തിലും നടപ്പാക്കാൻ കഴിഞ്ഞില്ല. മെറിറ്റ് മറികടന്നുള്ള സ്ഥാനക്കയറ്റം പാർട്ടിയിൽ തുടരുന്നു. സംസ്ഥാന സർക്കാരിന്റെ മുൻഗണന ഏത് വിഭാഗങ്ങൾക്കായിരിക്കണമെന്നും പാർട്ടി സംസ്ഥാന കമ്മിറ്റി യോഗം തീരുമാനിക്കും. ഇരുപതോളം ജനവിഭാഗങ്ങൾക്ക് അർഹതപ്പെട്ട ആനുകൂല്യം ലഭിക്കാതെ പോയി. ക്ഷേമ പെൻഷൻ മുടങ്ങിയതും പാനൂരിലെ ബോംബ് സ്ഫോടനവും തിരിച്ചടിയായി എന്നും എം വി ഗോവിന്ദൻ നിരീക്ഷിക്കുന്നു. നവോത്ഥാനത്തിന് നേതൃത്വം നൽകിയ എസ് എൻ ഡി പി യോഗത്തെ സംഘപരിവാറിന്റെ കയ്യിലാക്കാൻ അനുവദിക്കരുത്. പാർട്ടി പ്രവർത്തകർ ക്ഷേത്ര സമിതികളിലും മറ്റ് സജീവമായി ഈ നീക്കം നടത്തണം. ജനങ്ങളെ മനസ്സിലാക്കുന്നതിൽ പാർട്ടി നേതാക്കൾക്കും ഘടകങ്ങൾക്കും വലിയ പിഴവ് പറ്റിയെന്നും ഗോവിന്ദൻ വിമർശിക്കുകയാണ്. എന്തായാലും വിമർശിച്ച് വിമർശിച്ച്, അതായത് കുളിപ്പിച്ച് കുളിപ്പിച്ച് കുട്ടിയില്ലാതെയാക്കുന്ന തരത്തിലെ കാര്യങ്ങൾ നീങ്ങുമോ എന്ന് കണ്ടറിയാം.